കീഴൂർ കടപ്പുറം ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം ഒറ്റക്കോല മഹോത്സവം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കും. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ശ്രീ വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശനം പതിനാലിന് പുലർച്ചെ നാല് മണിക്കാണ് നടക്കുക. വിപുലമായ ഒരുക്കങ്ങളാണ് ഒറ്റക്കോല മഹോത്സവത്തിനായി നടത്തിയിരിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
പന്ത്രണ്ടിന് വൈകുന്നേരം അഞ്ച് മണിക്ക് ബ്രഹ്മശ്രീ ഉച്ചില്ലത്ത് യു കെ പത്മനാഭതന്ത്രി അവർകൾക്ക് വരവേൽപ്പ് നൽകുന്നതോടുകൂടി ഒറ്റക്കോല മഹോത്സവത്തിന് തുടക്കമാകും. രാത്രി തിരുമുൽക്കാഴ്ച സമർപ്പണം നടക്കും. പതിമൂന്നിന് മൂന്ന് മണിക്ക് മേലേരി കൂട്ടൽ, രാത്രി ഏഴ് മണിക്ക് മേലേരിക്ക് അഗ്നി പകരൽ, തിരുമുൽക്കാഴ്ച സമർപ്പണം, വിഷ്ണുമൂർത്തിയുടെയും മറ്റ് ദേവതമാരുടെയും കുളിച്ചു തോറ്റം പുറപ്പാട് എന്നിവ നടക്കും. പതിനാലിന് പുലർച്ചെ നാല് മണിക്കാണ് ശ്രീ വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശനം നടക്കുക. ഒൻപത് മണിക്ക് വിളക്കലരിയോടുകൂടി ഉത്സവത്തിന് സമാപനമാകും.
ശ്രീ കുറുമ്പാ ക്ഷേത്രത്തിന്റെ പ്രശ്നവിധി പ്രകാരം ഈ വർഷം മെയ് പതിമൂന്നാം തീയതി നമ്മുടെ ഒറ്റക്കോല മഹോത്സവം, മേലേരി കൂട്ടലും മറ്റുള്ള ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ഇത് അതിന് മുൻ അതിന് മുൻകൂടിയായി തന്നെ മെയ് പന്ത്രണ്ടാം തീയതി ഒരു വിപുലമായ സാംസ്കാരിക പരിപാടി നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ വിശിഷ്ട വ്യക്തികളായ ഒരുപാട് എം പിയും എം എൽ എ, കളക്ടർ ഇവരൊക്കെ ചേർന്നുള്ള സാംസ്കാരിക പരിപാടി.
ക്ഷേത്ര ഭാരവാഹികളായ ശൈലേന്ദ്രൻ, സരേഷ് രാമൻ, ഹരീഷ്, രാജേഷ് രാമൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.